ബൊബട്ടൻ എവിടെ? തുറക്കട്ടെ?
കുറേ നിന്നെ കണ്ടിട്ട് തീരെ എവിടെയാണ് ഇപ്പൊ കാണാനില്ല.
നമ്മൾ കുറച്ചിങ്ങനെ തിരക്ക്. ഞാൻ കുറേ വന്നിട്ട് ഇവിടെ അല്ലേ?
ആ, കുറേ.
എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
എന്തങ്ങനെ പോണു.
നമ്മളെ കുറിച്ച് അന്വേഷിക്കലുമില്ല.
നിന്നെ ഞാൻ അന്വേഷിച്ചു, നീ ബിസിയാണെന്ന് പറഞ്ഞിട്ട്.
ആ, ഞാൻ കുറച്ച് ഇങ്ങനെ ഓട്ടപ്പാച്ചിലൊക്കെ ആയിരുന്നു.
ആ.
എന്തൊക്കെയാണ് വിശേഷം?
നല്ല തന്നെ, അങ്ങനെ പോണു.
എന്നാ നമ്പറില്ലേ ഒന്ന് വിളിക്കണ്ടേ?
ആ, ഞാൻ ഇപ്പൊ ഭയങ്കര ടെൻഷനിലാടാ.
അതെ.
ആ.
ആ ആ.
അപ്പൊ നീ വരുമ്പോ ഒരു റിലാക്സേഷൻ ആണ്, വല്ലതും സംസാരിക്കുകയോ നിന്റെ പാട്ടൊക്കെ കേൾക്കുമ്പോ ഒരു സുഖമാണ്.
അതെ അല്ലേ?
അതെ.
ആ, അപ്പോഴേക്ക് നമ്മൾ വന്നല്ലോ.
ആ, നന്നായി.
നമ്മളങ്ങനെ വിചാരിച്ചിരിക്കായിരുന്നു അല്ലേ?
ആ, ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു.
അപ്പോഴേക്ക് ഞാനെത്തി.
ഉവ്വ്.
അപ്പൊ എന്താ ബാബുവിന് പാട്ട് കേൾക്കണം?
അതെ.
അല്ലേ, നമ്മളൊരു പാട്ട് പാടി നിങ്ങളുടെ ടെൻഷൻ കുറയുകയാണെങ്കിൽ നിങ്ങളും പാടണം, കൂടെ പാടില്ലേ?
ആ, പാടും.
നമ്മൾ അന്ന് ഏതോ നമ്മൾ അന്നൊരു പാട്ട് പാടിയല്ലോ.
ആ. ഓ.
പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണുവൂതുമാട്ടിടയൻ, പ്രാണസഖി പ്രാണസഖി ഞാൻ. ആ, നമ്മുടെ നൂറെ നൂറ് കയറി പൊട്ടിയ സാധനല്ലേ? ഏ, പഴയ പാട്ടുകളില്ലേ ബാബുട്ടാ? അതിനൊന്നും പിടിക്കാനിപ്പോ പോരാ, ഒരു പാട്ടുകളും പോരാ. അത് കേൾക്കുമ്പോ തന്നെ അല്ലേ?
നല്ല ഇംപ്രഷനാണ്.
നിങ്ങൾ ഇരിക്കുന്നതും അതുപോലുള്ളൊരു സ്ഥലത്തല്ലേ? ഭയങ്കര രസമായിട്ടുള്ള സ്ഥലത്തല്ലേ ഇരിക്കണേ? അപ്പൊ ഇത്തരം പാട്ട് നിങ്ങൾ റെഡി ഇല്ലേ ഇപ്പോ?
ഉണ്ടല്ലോ.
ഇതായിരിക്കണല്ലോ മുതല. എന്താ പനിയാ?
ആ, ലേശം.
മാറിയില്ലേ അന്നത്തെ പനി?
എന്താ തോന്നുന്നു.
കംപ്ലൈന്റ് ഉണ്ടോ?
എന്താ തോന്നുന്നു.
ഓക്കെ ഓക്കെ. ഇടയ്ക്ക് അതിനൊന്ന് മൂളിക്ക് കേട്ടോ.
ആ, ഉണ്ട്. ആ, ഇതൊക്കെ എന്താ, ഈ പാട്ട് കേൾക്കുമ്പോ നമ്മളുടെ കുട്ടിക്കാലാണ് ഓർമ്മ വരുന്നേ.
ഏത്, ഈ പ്രാണസഖി ആ റേഞ്ചിലുള്ള പാട്ടുകളൊക്കെ അല്ലേ?
അതെ, അതെ, അതെ. ഇത് കേൾക്കുമ്പോ നമുക്കൊരു താല്പര്യവും ഇതൊക്കെ ഉഷാറൊക്കെ വരും.
ആ, നമ്മുടെ ആ പഴയ ആ ഇല്ലായ്മയുടെ ഒരു കാലമുണ്ട്.
അതൊക്കെ ഓർമ്മ വരുന്നു.
അല്ലേ? അത് ഒരുപാട് പാട്ടുകളുണ്ട് അങ്ങനെ.
അതെ. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം.
ആ, പോവാ.
പണ്ടത്തെ കാര്യങ്ങളും എല്ലാം നമുക്ക് സീനറിയൊക്കെ എടുത്ത് ഒന്ന് വൃത്തിയാക്കേ.
ആ, അത് നിങ്ങളുടെ സ്ഥലത്ത് കൂടെ നടന്നു കഴിഞ്ഞാൽ ആ ഒരു സുഖം കിട്ടും അല്ലേ?
അതാ പറഞ്ഞ, അതാ പറഞ്ഞ.
എന്നാ പോവാ.
പോവാ.
ആ, പോട്ടെ, വണ്ടി പോവാ. വെള്ളം വേണോ ബാബോട്ടിന്?
വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ കുടിച്ചു.
ഇരുട്ടിലെന്നേതോ കോണിൽ. ഇതെന്തിനാ ഈ കൊടയിട്ട് വെച്ചേക്കണ ഇവിടെ?
അത് വെറുതെ തുരുമ്പ് പിടിക്കുന്നു.
സൺ ഡയറക്ടറിൽ, സൺ ഡയറക്റ്റ്, ഡയറക്ടർ അല്ല.
ആ ചാനലൊക്കെ ഞാൻ കട്ടി തീർക്കാം. 300 റുപ്യ മാസം വേണം വന്നു.
ആണോ? ബാബോട്ടെ, കുപ്പിയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യ്.
ആകെ ചെയ്യാം.
ഇവിടെയൊക്കെ ഇങ്ങനെ ഇതാണ്ടോ, ഇവിടെയൊക്കെ കുപ്പി ഇതാ കുപ്പി തൂക്കിയിട്ടിരിക്കണം. ഇത് മറ്റേ ആൾക്കാർ കണ്ടത് വാറ്റിച്ചാരയാണ് പറയും.
അയ്യോ, എക്സൈസിന്റെ മുന്നിൽ ഞാനൊരു പെർഫെക്റ്റ് ക്ലീനറാണേ.
ഏ?
ഞാൻ ക്ലീൻ മനുഷ്യനാണ്. എൻ്റെ കയ്യിൽ യാതൊരു വൃത്തികേടും ഇല്ല.
ദുശീലങ്ങളൊന്നുമില്ല?
ഒരു ദുശീലമില്ല.
മദ്യപാനം, പുകവലി?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഉത്തമനെ പേര് ഒന്നാം തരം പൗരനാണ് ഞാനേ.
ആണോ?
ആണ്.
അമ്പടാ, ഭയങ്കര. എന്നാ വരും, പുറത്തേക്ക് ഇറങ്ങാം.
ആ.
എല്ലാവരും ഇങ്ങനെ ചോദിക്കാ ബാബുട്ടാ, എവിടെ നമ്മുടെ ബാബു ചേട്ടനെ കാണാനില്ലല്ലോ?
ആ. ആ, അതന്നെ, നീ വരാറില്ലല്ലോ, അതാണ്.
ആ, കാണാറില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ ആളിത്തിരി ചെറിയ പ്രശ്നത്തിലാണ്.
ആ. അതെ.
പിന്നെ ഞാനും കുറച്ച് തിരക്കായി പോയി.
അതെ.
അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ റിപ്ലൈയും കൊടുക്കലുണ്ട്.
അതെ.
അപ്പോൾ ഇന്നൊന്ന് നിങ്ങളൊന്ന് വന്ന് പിടിച്ച് കവർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ആ, നന്നായി.
ഇത് എന്തിനിട്ടപ്പോഴേ ചെറു ചെറുത്?
വെറുതെ വെറുതെ എനിക്കൊരു ഹോബിയാണത്. ചെറുത് വല്ലതും കണ്ട വല്ലതൊക്കെ മുഴുക്ക് പൊടി അങ്ങനെ വല്ലതും ഇട്ട് വെക്കാലോ, അതാണ്.
അതല്ലേ, അതൊരു ഹോബിയാണല്ലേ, ഒരു സുഖമാണ്, ഒരു മനസ്സുഖം.
അതെ. ആ.
ഈ എല്ലാവരും വീടിൻ്റെ ഫ്രണ്ടിലാണ് ചെരുപ്പ് അഴിച്ചിടുക.
ആ.
നിങ്ങൾ ഈ വീടിൻ്റെ 30 മീറ്റർ അകലെയാണല്ലോ ചെരുപ്പ് അഴിച്ചിട്ടിരിക്കണത്.
അല്ല, അതിപ്പോ എനിക്കിന്ന് അങ്ങനെ വെറുതെ അങ്ങനെ തോന്നി, ഞാൻ അപ്പോൾ അവിടെ വെച്ചു, അത്രേ ഉള്ളൂ.
ആ, ഓരോ തോന്നല്.
അതെ.
എന്താ ചെരുപ്പ് കിടന്ന് കളിക്കണ്?
അതിപ്പോ എൻ്റെ കാല് ലേശം എന്തോ വളവുമാതിരി തോന്നി.
അയ്യാ അയ്യാ, എടാ ഇടാൻ കൂടെ അമ്പടാ.
ആ.
ഇവിടെ എത്ര രൂപയുടെ മരങ്ങളുണ്ട് ബാബോട്ടാ?
ചിലപ്പോ ഏകദേശം 1.5 കോടി ഉണ്ടാവും.
ഉണ്ടാവൂലേ?
ഉം. ആ, നീ ഇപ്പൊ സിനിമയിലൊക്കെ പോപ്പുലറാന്ന് കേൾക്കുന്നുണ്ട്. നമുക്കൊരു സിനിമ പിടിച്ചാലോ?
എൻ്റെ ബാബോട്ടാ, ഒരു സിനിമ ആവറേജ് നമ്മളൊരു ലോ ബഡ്ജറ്റിൽ പിടിക്കണമെങ്കിൽ തന്നെ ഒരു 4 കോടി രൂപ ആവും.
ആ ആ. ആ.
ഒരുപാട് എക്സ്പെൻസ് കൂടുതലപ്പോൾ എല്ലാത്തിനും.
ആ.
ഉണ്ടോ?
ആ.
ചെയ്യാൻ പറ്റുമോ?
ആ, നമുക്ക് നീ എന്നെ നായകനാക്കിയാൽ മതി. ഞാൻ വേണ്ട എമൗണ്ട് അങ്ങോട്ട് തന്നെ തരും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്താ പറഞ്ഞേ?
ആ. അല്ല, നീ എന്നെ നായകനാക്കിയാൽ മതി, ഞാൻ അതിന്റെ സംഖ്യ അങ്ങോട്ട് തന്നെ തരാന്ന്.
നായിക ആരാ? മഞ്ജു വാര്യർ മതിയോ?
അതാരോ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ?
ആ.
ശരി, അവർക്ക് ഡേറ്റ് ഉണ്ടോന്നൊന്ന് അറിയട്ടെ.
ആയിക്കോട്ടെ.
4 കോടി ബഡ്ജറ്റാണ്.
ആയിക്കോട്ടെ.
എൻ്റെ ബാബോട്ടാ, എനിക്കതിൽ ചെറിയ സൈഡ് റോൾ എന്തെങ്കിലും.
ആ, ഈ മെയിനായിട്ടെന്നെ തരാ.
അഭിനയിക്കുമോ നിങ്ങൾ?
ആ.
വെറുതെ ചുമ്മാ പറയരുത്.
ഞാൻ
ഇപ്പൊ ഞാനൊരു സിറ്റുവേഷൻ തന്നാൽ നിങ്ങൾ ചെയ്യോ?
ഞാൻ ചെയ്യും.
ഉറപ്പാ?
ഉറപ്പാ.
ഗ്യാരണ്ടിയാ?
ഗ്യാരണ്ടി.
എന്നപ്പോ ഒരു സാധനം തരാം കേട്ടോ. ബാബുവേട്ടന് ഞാനൊരു സിറ്റുവേഷൻ തരാം. അതായത് ഇപ്പൊ എന്തായാലും സിനിമ അഭിനയിക്കാൻ നിൽക്കല്ലേ, ആക്ടിങ് അറിയാന്നാണല്ലോ പറഞ്ഞു.
ആണ്. അറിയാം.
ഇപ്പോൾ ഒരു ഗതിയും പരഗതിയില്ലാത്ത ഒരു പെണ്ണ്, വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു പെണ്ണ്, ആ പെണ്ണിൻ്റെ അവസ്ഥ കണ്ടിട്ട് ബാബുട്ടൻ ആ പെണ്ണിൻ്റെ അവസ്ഥ കണ്ടിട്ട് ആ പെണ്ണിനെ നിങ്ങൾ കല്യാണം കഴിക്കുകയാണ്. പിന്നെ കാലക്രമേണ അവളുടെ സ്വപ്നത്തിലുള്ള ഒരാളല്ല നിങ്ങളെന്ന് അവൾക്ക് മനസ്സിലായപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങളിട്ടിട്ട് ആ പെണ്ണങ്ങോട്ട് പോകും. അപ്പോൾ ആ ഒരു ഉള്ളിൽ കിടക്കുന്ന ഒരു വേദന നിങ്ങൾ എന്നോട് പറഞ്ഞുതരാം. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരനാണ്. പറഞ്ഞോ. Camera rolling, action.
എന്നെ അവള് വിട്ടു പോയടാ.
ആരി?
ഞാൻ ആത്മാർത്ഥമായി ഞാൻ അവളെ സ്നേഹിച്ചേ. ഞാൻ അവളെ സ്നേഹിച്ചതാടാ, എന്റെ ജീവനായിരുന്നു അവളെ. അവള് വിട്ടു പോയടാ, എന്നെ വിട്ടു പോയടാ അവളെ. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാനെന്താ ചെയ്യേണ്ടത്? നീ ഒന്ന് പറഞ്ഞു കൊണ്ടറാ. പറയേ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, നിക്ക്, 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 നിക്ക്. ആക്ഷൻ.
ഞാനൊരു ഒന്നുമില്ലാത്തൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നോടാ.
കരയണ്ട, കരയണ്ട,
വളരെ വലിയ സ്ഥിതിയായിരുന്നു.
കരയണ്ട, അങ്ങനല്ല.
അവൾ എന്നെ ഉപേക്ഷിച്ചു, അവള് പോയടാ.
അതൊക്കെ അത് വിട്, അത് വിട്, അത് വിട്, അത് വിട്. പറഞ്ഞു തരണം. ഇങ്ങനെ ഒരു ഗതിയില്ലാത്തൊരു പെണ്ണായിരുന്നു ഞാൻ കൊണ്ടുവന്നു, എനിക്ക് എന്താണ് ഇല്ലാത്തത്, വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു, അങ്ങനെ അങ്ങനെ അത് ഇത്, പിന്നെ എൻ്റെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ അവൾക്ക് അതൊരു അരോചകമായി തോന്നി. അതിനുശേഷം അവള് എന്നെ ഇട്ടിട്ട് പോയി. അങ്ങനെ ഒരു സാധനം പറയണം. Okay, start.
ഞാൻ അവളെ കെട്ടാൻ വേണ്ടി
മറ്റോ ഈ മറ്റേ കര
അവള് വേണ്ടെന്ന് വെച്ച് പോയടാ എന്നെ.
അവിടെ കരയണ്ട നിങ്ങൾ.
എനിക്ക് സങ്കടം സഹിക്കില്ല. ഞാനിപ്പോ എന്താ ചെയ്യാ പറയാൻ പറ്റില്ല.
നിങ്ങൾ പറഞ്ഞു നന്നായി.
വിഷമമുണ്ടടാ.
നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വേണം, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം.
അങ്ങനെ പറയണ്ടടാ.
അല്ല.
നെറ്റി പൊട്ടിയടാ.
ഞാൻ പോവാണ്, ഞാൻ പോവാണ്, ഞാൻ പോവാണ്, ഞാൻ പോവാണ്. നിങ്ങള് എന്ത് കോക്കാ പേച്ചൊക്കെയാണ് ഈ പറയണത്? അതായത് നിങ്ങൾക്കൊരു 5 കോടി ഉറുപ്പ്യ ഞാൻ അങ്ങോട്ട് തരുന്നത്, സിനിമയുടെ കാര്യം പറയരുത് നിങ്ങൾ.
ആ, നീ ഇടയ്ക്കിടയ്ക്ക് വാ. നീ ഞാനിപ്പോ ഒറ്റയ്ക്ക് പറ്റിക്ക് ഇരിക്കല്ലേ. അപ്പൊ നീ വരുമ്പോ ഒരു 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 എന്റർടൈൻമെന്റ്, ഒരു ഉഷാറാണ് എനിക്ക്.
ഓക്കെ, ഞാൻ വരാം ഇടയ്ക്ക്.
ഓക്കെ, വാ.
ഓക്കെ, വേറെ വിശേഷമൊന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഓക്കെ, നമുക്കൊരു പാട്ട് പാടിയായിട്ട് പിരിഞ്ഞാലോ?
ശരി. ആ, പിരിയ.
ഉം?
ആ, മാനസമൈനെ വരൂ.
കടലിലെ ഓളവും കരയിലെ ദാഹവും, കടലിലെ ഓളവും കരയിലെ മോഹവും കളിക്കൂട്ടുകാരും മറന്നു പോയോ മാനസമൈനേ വരൂ, മധുരം ഉള്ളിൽ തരൂ നിന്നരിമ പോ. പാവം പോയി.
ശരി, ഓക്കെ.
ഇടയ്ക്ക് വരാം. ഓക്കെ, അടിപൊളിയാവട്ടെ. ശരി. കണ്ണു നട്ടു കാത്തിരുന്നിട്ടും എൻ്റെ കനവിൻ്റെ കരിമ്പ് തോട്ടം കട്ടെടുത്തതാരാണ്? ഓ, ഓക്കെ, ബൈ. അടുത്ത പ്രാവശ്യം കാണാം.